കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Right Vision വാർത്ത ഫലം കണ്ടു. panjal ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഭീഷണിയായിരുന്ന ഗേറ്റ് ഘടിപ്പിച്ച വലിയ തൂൺ പൊളിച്ചുമാറ്റി. Cheruthuruthy Puthussery S N T T I സ്കൂളിന്റെ പ്രധാന കവാടത്തിൽ അപകടം വിളിച്ചോതിക്കൊണ്ട് പാതി പൊട്ടി തൂങ്ങിക്കിടന്നിരുന്ന സോളാർ പവർ സിസ്റ്റം ശരിയാക്കി. ഇരു സ്കൂളുകളിലെയും അപകട കെണികളെക്കുറിച്ച് റൈറ്റ് വിഷൻ വാർത്ത നൽകിയിരുന്നു. തുടർന്ന് M L A U R Pradeep നടത്തിയ ഇടപെടലിലാണ് നടപടിയായത്.
റൈറ്റ് വിഷൻ്റെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സ്കൂളിൻ്റെ മേധാവികളെ വിളിച്ച് ഈ വിഷയം അന്വേഷിച്ചിട്ടുണ്ട്. എന്തായാലും chelakkara യിലെ വിഷയം ബാറ്ററി തൂങ്ങി കിടന്നതുമായി ബന്ധ സോളാർ, അപ്പോൾ അതിൻ്റെ കെ സി ബി ഇടപെട്ട് അതിൻ്റെ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട സ്ഥിതിക്ക് തന്നെ നമ്മളത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ panjal സ്കൂളിലെ ഗേറ്റ് ഒരു ചെറിയ അപകടമായ അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് ശ്രദ്ധയിൽപ്പെട്ട വഴിക്ക് അന്വേഷിച്ചപ്പോഴാണ് ഒരു വാഹനം തട്ടിയതിൻ്റെ ഭാഗമായിട്ട് അത് ഇളകിയിട്ടുണ്ട്. ഈ വിവരം റൈറ്റ് വിഷൻ്റെ ഈ സമയത്ത് കൃത്യസമയത്ത് തന്നെ നിങ്ങൾ ഓർമ്മപ്പെടുത്തിയത് വളരെ നന്നായി. ഞങ്ങളുടെ ശ്രദ്ധ വാർത്ത കണ്ട ഉടൻ തന്നെയാണ് ബന്ധപ്പെട്ട സ്കൂളുകളെ അറിയിക്കുകയും ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.